പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. തിരുവല്ലയിൽ യുവതിയെ തീക്കൊളുത്തി കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിക്ക് ജീവപര്യന്തം ശിക്ഷ. അഞ്ച് ലക്ഷം രൂപയും പിഴയൊടുക്കണം. തുക കൊല്ലപ്പെട്ട വിദ്യാർത്ഥിനിയുടെ രക്ഷിതാക്കൾക്ക് നൽകണം. പത്തനംതിട്ട ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി ഒന്നാണ് ശിക്ഷ വിധിച്ചത്. പ്രതി കുറ്റക്കാരെന്ന് കണ്ടെത്തി കോടതി കഴിഞ്ഞ ദിവസം നിർണായകമായ വിധി പുറപ്പെടുവിച്ചിരുന്നു. തിരുവല്ല കുമ്പനാട് സ്വദേശി അജിൻ റെജി മാത്യു ആണ് പ്രതി. അയിരൂർ സ്വദേശിനി കവിതയാണ് കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു കേസിന് ആസ്പദമായ സംഭവം. വിവരങ്ങളുമായി ഗോകുൽ രമേശ് ചേരുകയാണ്. ഗോകുൽ, പ്രണയാഭ്യർത്ഥന നിരസിച്ചതിനായിരുന്നു ഈ ക്രൂരമായ കൊലപാതകം നടത്തിയത്. വിദ്യാർത്ഥിനിയെ കുത്തിയ ശേഷം പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു എന്ന വളരെ അതിക്രൂരമായ സംഭവം. എന്തായാലും ഒടുവിൽ ശിക്ഷ വിധിച്ചിരിക്കുന്നു. പറയൂ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ശ്യാമ, പത്തനംതിട്ട ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി ഒന്നാണ് ഈ കേസ് പരിഗണിച്ചത്. ഇന്നാണ് കേസിന്റെ ശിക്ഷാവിധി വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രതി അജിൻ റെജി മാത്യു കുറ്റക്കാരനാണ് എന്ന് ജില്ലാ കോടതി കണ്ടെത്തിയിരുന്നു. അതിനുശേഷം ഇന്നിപ്പോൾ ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. പ്രതിക്ക് ജീവപര്യന്തം ശിക്ഷയാണ് നിലവിൽ കോടതി വിധിച്ചിരിക്കുന്നത്. അതുകൂടാതെ അഞ്ചു ലക്ഷം രൂപ പിഴയൊടുക്കണമെന്നുള്ള ശിക്ഷയും കോടതി വിധിച്ചിട്ടുണ്ട്. ഈ പിഴത്തുക ഈ കുട്ടിയുടെ, അതായത് ഈ കൊല്ലപ്പെട്ടിട്ടുള്ള വിദ്യാർത്ഥിനിയുടെ രക്ഷിതാക്കൾക്ക് കൈമാറണമെന്നും കോടതി പറഞ്ഞിരിക്കുകയാണ്. ഒപ്പം രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു ഈ കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം നടക്കുന്നത്. പത്തനംതിട്ട തിരുവല്ലയിൽ വെച്ചുകൊണ്ട് പ്രണയാഭ്യർത്ഥന നിരസിച്ചതിനെ തുടർന്ന് വിദ്യാർത്ഥിനിയെ ഒരു വിദ്യാർത്ഥി ആദ്യ ആദ്യം കുത്തി പരിക്കേൽപ്പിക്കുകയും അതിനുശേഷം കയ്യിൽ കരുതിയിരുന്ന പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയുമായിരുന്നു ചെയ്തിരുന്നത്. അതിനുശേഷം ചികിത്സയിൽ കഴിഞ്ഞ പെൺകുട്ടി രണ്ട് ദിവസങ്ങൾക്ക് ശേഷം മരണപ്പെടുന്നൊരു സാഹചര്യമായിരുന്നു ഉണ്ടായത്, കൊല്ലപ്പെടുന്നൊരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം ഈ കുമ്പനാട് സ്വദേശിയായിട്ടുള്ള പ്രതി അജിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഏകദേശം രണ്ട് വർഷത്തോളം ശിക്ഷയിൽ കഴിഞ്ഞതിന് ശേഷം ജാമ്യത്തിൽ പുറത്തിറങ്ങുകയായിരുന്നു അജിൻ. അതിനുശേഷമാണ് എന്തായാലും കോടതി വിധി ഇപ്പോൾ അന്തിമമായിട്ട് വന്നിരിക്കുന്നത്. പ്രതിക്ക് അഞ്ചു വർഷം ജീവപര്യന്തം ശിക്ഷയാണ് ഇപ്പോൾ കോടതി വിധിച്ചിരിക്കുന്നത്. എന്തായാലും ഈ കോടതി വിധിയിൽ പൂർണ്ണ തൃപ്തരാണ് എന്ന് തന്നെയാണ് കവിതയുടെ, അതായത് ആ വിദ്യാർത്ഥിനിയുടെ രക്ഷിതാക്കൾ അല്പസമയം മുമ്പ് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. പൂർണ്ണ തൃപ്തി തന്നെയാണ്, തങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ഒരു വിധിന്യായം തന്നെയാണ് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായതെന്നും പറയുന്നു. അതോടൊപ്പം തന്നെ ഈ കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥർക്ക്, പോലീസ് ഉദ്യോഗസ്ഥനായ അടക്കം പ്രോസിക്യൂഷൻ അടക്കമുള്ള ആളുകൾക്ക് പ്രത്യേക അഭിനന്ദനവും കോടതിയുടെ ഭാഗത്തു നിന്നും നൽകുകയും ചെയ്തിട്ടുണ്ട്. ഏറെ വെല്ലുവിളികൾ നിറഞ്ഞു തന്നെയായിരുന്നു കേസിന്റെ നടപടികളും അന്വേഷണ നടപടികളും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മളോടൊപ്പം ഇപ്പോൾ പ്രോസിക്യൂഷൻ ഭാഗം അഭിഭാഷകൻ ചേരുകയാണ്. സാർ, നമ്മൾ പ്രതീക്ഷിച്ചിരുന്നൊരു വിധി തന്നെയാണോ വന്നിരിക്കുന്നത്?
തീർച്ചയായിട്ടും പ്രതീക്ഷ വിധി തന്നെയാണ്. പ്രതിക്ക് ജീവപര്യന്തം കഠിന തടവും അതുപോലെ തന്നെ അഞ്ച് ലക്ഷം രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. പ്രതി പിഴത്തുക അടയ്ക്കാത്ത പക്ഷം പ്രതിയുടെ സ്വത്തുക്കളിൽ നിന്ന് ഈടാക്കാമെന്നുള്ളതും ബഹുമാനപ്പെട്ട കോടതിയുടെ വിധിയിൽ പറഞ്ഞിട്ടുണ്ട്.
ഏതെങ്കിലും തരത്തിലുള്ള വെല്ലുവിളികളൊക്കെ ഈ നടപടികൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നോ? ഇത്രയും
ഇതിൽ സയന്റിഫിക് എവിഡൻസ് ഉൾപ്പെടെയുള്ള കളക്ട് ചെയ്യുന്നതിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ഭാഗത്തുനിന്ന് ഏറ്റവും മികച്ച സമീപനമാണ് ഉണ്ടായിട്ടുള്ളത്. അതിനെല്ലാം കോടതി പ്രത്യേകം അഭിനന്ദിച്ചിട്ടുണ്ട്. ഏറ്റവും മികച്ച രീതിയിൽ അന്വേഷണം നടത്തുകയും അത് കോടതിയിൽ പ്രസന്റ് ചെയ്യാനും നമുക്ക് സാധിച്ചു. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ വിജയം ഉണ്ടായിട്ടുള്ളത്.
ശരി, വളരെ നന്ദി സാർ. എന്തായാലും അഭിഭാഷകനാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അവർ പ്രതീക്ഷിച്ചിരുന്ന ഒരു വിധി ന്യായം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ആ കവിതയുടെ മാതാപിതാക്കൾ നമ്മളോടൊപ്പം ഉണ്ട്. പെൺകുട്ടിയുടെ അച്ഛനാണ്. അച്ഛാ, വിധി മകൾക്ക് നീതി ലഭിച്ചു എന്നുള്ളൊരു തോന്നലാണോ?
മകൾക്ക് നീതി ലഭിച്ചു.
നമ്മൾ പ്രതീക്ഷിച്ചിരുന്നൊരു വിധി തന്നെയാണ് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്.
പ്രതീക്ഷിച്ച പോലെ തന്നെ കിട്ടി നമുക്ക്. അപ്പം ഈ കേസ് അന്വേഷിച്ച സന്തോഷ് സാറിനും പ്രോസിക്യൂട്ടർക്കും എന്റെ നന്ദി.
തീർച്ചയായിട്ടും കവിതയുടെ അമ്മ കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അമ്മ, മകൾക്ക് നീതി ലഭിച്ചു എന്ന് തന്നെയാണല്ലേ തോന്നുന്നത്?
പിന്നെ മോൾക്ക് നീതി ലഭിച്ച് ലഭിച്ചെന്ന് തന്നെ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നത്.
ഈ അന്വേഷണ ഉദ്യോഗസ്ഥരുടെയൊക്കെ ഭാഗത്തു നിന്ന് നല്ല രീതിയിലുള്ളൊരു സഹകരണം,
നല്ല രീതിയിലുള്ള സഹകരണമായിരുന്നു സാറന്മാർ രണ്ടിൻ്റെയും ഭാഗത്തു നിന്ന്, എല്ലാവരുടെയും ഭാഗത്തു നിന്നും നല്ല രീതിയിൽ.
ഈ ഒരു ശിക്ഷാവിധി തന്നെയാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് ജീവപര്യന്തം.
ഇതല്ല ഇതല്ല അവന് കൊടുക്കേണ്ടത്. പക്ഷെ അവൻ എൻ്റെ മോളെ ഇല്ലാതാക്കിയ പോലെ അവനെയും തീർക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ എന്നാ ചെയ്യാനാ, പിന്നെ നമുക്കിത്ര ദൈവത്തിനോട് നന്ദി പറയുന്നു.
തീർച്ചയായിട്ടും എന്തായാലും ഈശ്വരന് നന്ദി പറഞ്ഞുകൊണ്ടാണ് ആ മാതാപിതാക്കൾ ഈ ഒരു വിധിന്യായത്തെ അതിൽ പ്രതികരണം നൽകിയിരിക്കുന്നത്. എന്തായാലും മകൾക്ക് നീതി ലഭിച്ചു എന്നുള്ളൊരു പ്രതികരണം തന്നെയാണ് ആ മാതാപിതാക്കളുടെ ഭാഗത്തു നിന്നും നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. ഒപ്പം അന്വേഷണ ഉദ്യോഗസ്ഥരായാലും പ്രോസിക്യൂഷൻ ആയാലും ഈ കേസുമായി ബന്ധപ്പെട്ട് വളരെയധികം ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമം തന്നെ നടത്തി പ്രതിക്ക് പരമാവധി ശിക്ഷ തന്നെ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും പഴുതടച്ച നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുവാനായിട്ട് അന്വേഷണ സംഘത്തിനും സാധിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പ്രത്യേക അഭിനന്ദനം കോടതിയുടെ ഭാഗത്തു നിന്നും പ്രോസിക്യൂഷനും അതോടൊപ്പം തന്നെ ആ കേസ് അന്വേഷിച്ചിട്ടുള്ള പി ആർ സന്തോഷ് എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥനും പ്രത്യേകമായിട്ട് കോടതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം ഡി ജി പിയെ ഈ വിവരം കൃത്യമായിട്ട് അറിയിച്ച് ആ പോലീസ് ഉദ്യോഗസ്ഥന് അതിനു വേണ്ടിയിട്ടുള്ള ആ അഭിനന്ദനം അത് പോലീസ് തലത്തിൽ തന്നെ വകുപ്പ് തലത്തിൽ തന്നെ നൽകണമെന്നുള്ളൊരു നിർദ്ദേശവും പത്തനംതിട്ട അഡീഷണൽ സെഷൻസ് കോടതി ഒന്നിൻ്റെ ഭാഗത്ത് നിന്നും ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്.
യെസ്,
എന്തായാലും ആ കവിതയ്ക്ക് നീതി കിട്ടി എന്നുള്ള ഒരു പ്രതികരണങ്ങൾ തന്നെയാണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. ശ്യാം.
ഗോകുലാണ് വിശദാംശങ്ങൾ കൃത്യമായി തന്നെ പ്രേക്ഷകരുമായി പങ്കുവച്ചത്.